Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സമ്പൂർണതയും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നാം ഓരോരുത്തരും വിജയിക്കുവാൻ, സമർത്ഥമായ ഒരു ജീവിതം നയിക്കുവാൻ, ആരോഗ്യപരമായ സന്തോഷപരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. ഒത്തിരി ഉയരാനും വളരാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നവരാണ്. എന്നാൽ ഏതെങ്കിലുമൊക്കെ കാരണത്താൽ ഈ ആഗ്രഹങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നു. എന്നാൽ കർത്താവ് ഇന്ന് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, ഈ തടസ്സങ്ങളെ എല്ലാം നിങ്ങളുടെ നന്മയ്ക്കാക്കി കർത്താവ് മാറ്റി തീർക്കും. എത്ര തടസ്സങ്ങൾ വന്നാലും, എത്രയൊക്കെ പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ നിങ്ങൾക്ക് മുൻപേ ഉണ്ടായാലും, ജീവിതം തകർന്നുപോയി എന്ന് പോലും വിചാരിച്ച നിമിഷങ്ങളിൽ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം നിന്നെ അനുഗ്രഹിക്കുവാനായി, നിന്നെ സമൃദ്ധിയിലേക്കും സമ്പന്നതയിലേക്കും നയിക്കുവാനായി, നിനക്കൊരു ശാശ്വത സമാധാനപരമായ ജീവിതം ലഭിക്കാനായി ഞാൻ നിന്നെ നടത്തിയ കടമ്പകളാണ്. അതിനാൽ പ്രശ്നങ്ങളെ ഓർത്ത്, തടസ്സങ്ങളെ ഓർത്ത്, നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ച ജനങ്ങളെ ഓർത്ത്, നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരുത്തിയ വ്യക്തികളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. മറിച്ച് ഈ വ്യക്തികളെയും ഈ സാഹചര്യങ്ങളെയും നിങ്ങളെ തകർത്ത സംഭവങ്ങളെയും എല്ലാം ഓർത്ത് ഇന്ന് രാത്രി കർത്താവിനെ നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം. അതിനാൽ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ ഒന്നും ലൗകികമല്ല, കർത്താവ് നൽകിയ ആഗ്രഹങ്ങളാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ചില ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് കോട്ടയത്ത് നിന്നും ഒരു മകൾ, ഗീതു എന്നൊരു മകൾ പ്രാർത്ഥനാ സഹായം പ്രത്യേകമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് പോകുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റുന്നതിന് വേണ്ടി, കൂടെ പോകുന്നവർക്ക് വേണ്ടി, അവിടെ അവരെ സ്വീകരിക്കുന്നവർക്ക് വേണ്ടി, ജോലി നൽകാം എന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ തടസ്സങ്ങളും മാറ്റി കർത്താവ് നിങ്ങളുടെ വഴി സുരക്ഷിതമാക്കും. ഒരു നല്ല ഭാവി തന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഒത്തിരി പേര് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തരെയും ഞങ്ങൾ പേരുപേരായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. എത്ര നാൾ ഞാൻ പ്രാർത്ഥിച്ചു, എന്ത് കാര്യം എന്നോർത്ത് നിങ്ങൾക്ക് വിഷമം തോന്നരുത്. പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമുക്ക് കാണപ്പെടുന്ന അനുഗ്രഹങ്ങൾ മാത്രമല്ല ഉണ്ടാകുന്നത്, കാണപ്പെടാത്ത അനേകം അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ആത്മീയമായതിനാൽ നമുക്ക് നമ്മുടെ ഭൗതിക നയനങ്ങളാൽ അത് കാണണമെന്നില്ല. എന്നാൽ ആത്മീയ തലത്തിൽ നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക്, നിങ്ങളുടെ പൂർവികർക്ക്, നിങ്ങളുടെ തലമുറയ്ക്ക് വരെ അനുഗ്രഹം വരുന്നതാണ് പ്രാർത്ഥന. അതിനാൽ പ്രത്യേകമായി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന, ഞങ്ങളുടെ പ്രാർത്ഥന, ഓരോ പ്രാർത്ഥനാ ചാനലുകളിലൂടെയുള്ള പ്രാർത്ഥന, അത് ഞാൻ ഉറപ്പു തരുന്നു, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമുണ്ടാവുകയില്ല. ആത്മീയമായും ഭൗതികമായും നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ആ പ്രാർത്ഥന ഉറപ്പായും ഉപകരിക്കും. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന നിങ്ങൾ ഒരിക്കലും മുടക്കരുത്, അത് പ്രാർത്ഥിക്കാതിരിക്കരുത്. അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, അത് പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിക്കും. ചില വ്യക്തികൾ എന്നോട് പറഞ്ഞു, ഒരു വലിയ ആക്സിഡന്റ് നടക്കേണ്ട സമയത്ത് ദൈവം ഞങ്ങളെ പ്രത്യേകമായി കാത്തു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന, രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന ഈ കുടുംബം ഒരു വലിയ ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടതായി ഞങ്ങളെ അറിയിച്ചു. കർത്താവ് ഏത് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ ചിന്ത വലിയ ഉന്നതമാണ്. അത് മനുഷ്യന് ഗ്രഹിക്കാവുന്നതിലും അപ്പുറമാണ്. നമുക്കിന്ന് തോന്നും നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഒത്തിരി പ്രയാസം പിടിച്ച കാലമാണെന്ന്. അതെ, ശരിയാണ്. എന്നാൽ ഇത് ദൈവം നിങ്ങളെ ഉയർത്താൻ വേണ്ടി ഉള്ള ഒരു കടമ്പയായി, ഒരു പരീക്ഷയായി നിങ്ങൾ കരുതുക. ഇതിൽ നിങ്ങൾ വിജയിക്കുക. സന്തോഷമായി ഈ സഹനങ്ങളെ സ്വീകരിച്ച് സഹനങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവിനെ നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി ശാരീരിക സൗഖ്യവും മാനസിക സൗഖ്യവും ആത്മീയ സൗഖ്യവും ലഭിക്കുന്നതിനും സുഖമായ ഉറക്കം ഈ രാത്രിയിൽ ലഭിക്കുന്നതിനും എല്ലാം കൊണ്ടും നാം സംരക്ഷിതരാകുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. രാജ്യങ്ങൾ കീഴടക്കുന്നതിനും രാജാക്കന്മാരുടെ അരപ്പട്ടകൾ അഴിക്കുന്നതിനും നഗര കവാടങ്ങൾ അടയ്ക്കപ്പെടാതെ തുറന്നിടുന്നതിനും വേണ്ടി ആരുടെ വലത്ത് കൈ ഞാൻ ഗ്രഹിച്ചിരിക്കുന്നുവോ തൻ്റെ അഭിഷിക്തനായ ആ സൈറസിനോട് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ല എങ്കിലും ഞാൻ നിന്നെ നിന്റെ പിതൃനാമത്തിലും വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാവരും ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന് അറിയുന്നതിനും വേണ്ടി തന്നെ. ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പൊഴിയുക, ആകാശം നീതി ചൊരിയട്ടെ, ഭൂമി തുറന്ന് രക്ഷ മുളയ്ക്കട്ടെ, അങ്ങനെ നീതി സംജാതമാകട്ടെ. കർത്താവായ ഞാനാണ് ഇത് സൃഷ്ടിച്ചത്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവേ, ഞങ്ങളെക്കുറിച്ച് സകലതും അറിയുന്ന കർത്താവേ, ഇന്നുവരെ ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത്, തക്ക സമയത്ത് ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത്, മുന്നോട്ടുള്ള പാതകൾ ഞങ്ങൾക്ക് തുറന്നു തരുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ ചെയ്ത് ഒത്തിരി മാത്രം ഞങ്ങളെ അനുഗ്രഹിച്ച് സ്നേഹിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങല്ലാതെ മറ്റൊരു കർത്താവില്ല, അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് ഞങ്ങൾ ഈ രാത്രിയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവേ, സകല പാപമാലിന്യങ്ങളിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും ലോകത്തിൻ്റെ സകല അശ്ലീലങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ വിശുദ്ധീകരിച്ച് കാത്തു സൂക്ഷിക്കണമേ. പാപികളായ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ശരീരവും അന്തരാത്മാവും ഇന്ദ്രിയങ്ങളും ഞങ്ങൾ വസിക്കുന്ന ഭവനവും സ്ഥലവും എല്ലാം ഈശോയെ ഈ രാത്രിയിൽ നീ വിശുദ്ധീകരിക്കണമേ. നിന്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ.
കർത്താവേ, ഇന്ന് ഞങ്ങൾക്കൊത്തിരി ബോധ്യങ്ങൾ നൽകി, പുതിയ ആശയങ്ങൾ നൽകി, ജീവിതത്തിൽ എന്ത് വന്നാലും ഇതിനെല്ലാം മുൻപിൽ കർത്താവുണ്ട് എന്ന വിശ്വാസം നൽകി ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ മകനും മകൾക്കും കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗീതു എന്ന് പറഞ്ഞ ഈ മകളുടെ ആവശ്യത്തിൻ്റെ മേൽ നീ ഇടപെടണമേ. കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഇസ്രായേലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഈ വ്യക്തിയെയും അവരുടെ കൂടെ പോകുന്ന വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ. എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, വിസയ്ക്കും PR-നും വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചിരിക്കുന്ന നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. ജോലിക്കും പഠനത്തിനുമായി അനേകർ വിവിധ ദേശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. അന്യദേശങ്ങളിൽ കർത്താവെ, PR ഇല്ലാതെ, നല്ല ജോലിയില്ലാതെ, ശമ്പളമില്ലാതെ, ആരും സഹായത്തിനില്ലാതെ ദുഃഖിക്കുന്ന അനവധി പേരുണ്ട്. ഈ പ്രാർത്ഥന അവർ കേൾക്കുന്നുമുണ്ട്. ഇന്ന് രാത്രിയിൽ നീ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് കർത്താവെ, അത് അംഗീകരിക്കുന്ന അധികാരികളെ കൊണ്ട് നീ ഇന്ന് രാത്രിയിൽ തന്നെ ഇവരുടെ PR-ഉം വിസയും എല്ലാം ശരിയാക്കി ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ ഇഷ്ടം ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. ഈ രാത്രിയിൽ നിന്റെ ഇഷ്ടം ഞങ്ങളുടെ ഹൃദയത്തിൽ വിവേചിച്ചറിയാനുള്ള കൃപ നൽകണമേ. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും കർത്താവേ, നിന്റെ വചനം പറയുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമായ, ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായ, ഞങ്ങളുടെ സമൃദ്ധിക്ക് തടസ്സമായ, ഞങ്ങളുടെ നല്ല ആരോഗ്യത്തിനും സൗഖ്യത്തിനും തടസ്സമായി നിൽക്കുന്ന, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഞങ്ങളുടെ വരുമാന മേഖലയ്ക്ക് തടസ്സമായി നിൽക്കുന്ന, ജോലി മേഖലയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. നീ ഞങ്ങൾക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും ഞങ്ങൾക്കെതിരെയുള്ള പിച്ചള വാതിലുകളെ തകർക്കുകയും ഇരുമ്പോടാമ്പലുകളെ ഒടിച്ചു കളയുകയും ചെയ്ത് ഞങ്ങൾക്ക് നേരെ അടഞ്ഞു കിടക്കുന്ന അനുഗ്രഹത്തിൻ്റെ, വിജയത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, നന്മയുടെ, സമൃദ്ധിയുടെ വാതിലുകളെ നീ ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിലൂടെ നീ തുറന്നു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്ക് അസാധ്യമായി ഒന്നുമില്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതിനാൽ തന്നെ ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സകല അന്ധകാര ശക്തികളെയും സകല തടസ്സങ്ങളെയും മാറ്റി പ്രത്യേകമായി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുകയും അനേകർക്ക് ഇത് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് എല്ലാവിധ തടസ്സങ്ങൾ മാറ്റി അവരുടെ മേൽ നിന്റെ പ്രകാശമുദിപ്പിച്ച് നീ അവരെ സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കണമേ. ഈശോയെ, നീ അരുളി ചെയ്യുന്നു, ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. അതിനാൽ കർത്താവേ, ഈ രാത്രിയിൽ സകല അന്ധകാര ശക്തികളെയും ഞങ്ങൾക്കെതിരെ പോരാടുന്ന എല്ലാ ദുഷ്ടശക്തികളെയും എന്നേക്കുമായി തകർത്തെറിഞ്ഞ് ഞങ്ങൾക്കൊരു സമാധാനപരമായ ജീവിതം നൽകണമേ. ചുറ്റിനും സമാധാനപരമായ അന്തരീക്ഷം നൽകണമേ. കുടുംബത്തിനകത്തും പുറത്തും സമാധാനപരമായ ദൈവികമായ അന്തരീക്ഷം നൽകണമേ. ഞങ്ങളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും ചിന്തകളെയും എല്ലാം വിവേചിച്ചറിയുന്ന ദൈവമേ, ദൈവികമായ ജീവിതത്തിന് പ്രാധാന്യം നൽകി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുത്ത് വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നീ ഇവർക്ക് നേരെ തുറന്നുകൊടുത്ത് ഇവരെ അനുഗ്രഹിക്കണമേ. ശാരീരിക സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒത്തിരി പേർ കിടപ്പ് രോഗികൾ ഈ പ്രാർത്ഥന കാണുന്നുണ്ട്. അനേക വർഷങ്ങളായി രോഗാവസ്ഥയിലായിരിക്കുന്നവർ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ദൈവമേ, നീ ഇവരെ ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ സന്നദ്ധിയിൽ കൊണ്ടുവന്ന അനേകം രോഗികളെ, രോഗങ്ങളും തകർച്ചകളാലും വന്നവരെ, അന്ധരെ, മൂകരെ, ചെകിടരെ, തളർവാദ രോഗികളെ എല്ലാം നീ തൊട്ട് സുഖപ്പെടുത്തി. അതിനാൽ ഈ രാത്രിയിൽ ഈ മക്കളെ നീ സ്പർശിക്കണമേ, അവരെ സുഖപ്പെടുത്തണമേ. രോഗപീഠയിൽ നിന്ന് എന്നേക്കുമായി നിനക്ക് നന്ദി പറഞ്ഞുള്ള ഒരു ജീവിതത്തിന് വേണ്ടി ഇവരെ സുഖപ്പെടുത്തണമേ. ലോകത്തിൽ നിനക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരാകാൻ ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകിയിരിക്കുന്നു, ഞങ്ങളത് സ്വീകരിക്കുന്നു. നീ ഞങ്ങളുടെ അനുഗ്രഹങ്ങളുടെ വാതിൽ തുറന്നിരിക്കുന്നു, ഇനി അത് ആർക്കും അടയ്ക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ കർത്താവ് തുറന്ന വാതിലുകളെ അടയ്ക്കാൻ മറ്റൊരുവനും സാധിക്കുകയില്ല. കർത്താവ് അടച്ച വാതിലുകളെ തുറക്കാനും ആർക്കും സാധിക്കുകയില്ല. അതിനാൽ കർത്താവെ, ഞങ്ങളുടെ നേരെ ആരെങ്കിലും ഏതെങ്കിലും വാതിലുകൾ അടച്ചിട്ടുണ്ട് എങ്കിൽ, ഏതെങ്കിലും രീതിയിൽ വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ ചിന്തയിലോ ഞങ്ങൾക്കെതിരെയുള്ള അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ആരെങ്കിലും അടച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ നിന്റെ ശക്തമായ കരം അത് തുറന്നു നൽകി ഞങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക്, പുത്രനായ യേശുവേ, നിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സകല അടിമത്തത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ അന്ധകാര ശക്തിയിൽ നിന്നും പരിപൂർണമായി ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ.
രോഗപീഠകളിൽ കഴിയുന്നവർക്ക് ഈ രാത്രിയിൽ ആശ്വാസവും സുഖമായ നിദ്രയും നൽകി ആരോഗ്യപരമായ ഒരു ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താനായി വീണ്ടും ഞങ്ങൾക്കൊരു ദിവസം കൂടി കൂട്ടിച്ചേർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്യുന്നു. ഈ സമയം നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ മുൻപിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളെ, ജോലി തടസ്സങ്ങളെ, വിവാഹ തടസ്സങ്ങളെ, മക്കളുടെ ഭാവിയിലേക്കുള്ള തടസ്സങ്ങളെ, വീട് വെക്കുന്നതിനുള്ള തടസ്സങ്ങളെ, സാമ്പത്തിക വരുമാനങ്ങൾ വരുന്നതിനുള്ള തടസ്സങ്ങളെ, രോഗം സുഖപ്പെടുത്തുന്നതിനുള്ള തടസ്സങ്ങളെ എല്ലാം കർത്താവ് ഈ രാത്രിയിൽ എടുത്തു മാറ്റാനായി അവിടുത്തെ നാമത്തിന് നമുക്ക് ആരാധിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്യാം. ഞാൻ കർത്താവിനെ സ്തുതിക്കുമ്പോൾ ഉച്ചത്തിൽ നിങ്ങളും എൻ്റെ കൂടെ തന്നെ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. എന്തെന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അത് സ്വീകരിക്കാനായി ആത്മീയമായി സ്വീകരിക്കുക. എന്നിട്ട് അത് ഭൗതികമായി നിങ്ങളുടെ കയ്യിലെത്തും. അതിനാൽ ആത്മീയമായി ഇപ്പോൾ തന്നെ അത് സ്വീകരിച്ച് നന്ദി അർപ്പിക്കുന്നതിനായി ഉച്ചത്തിൽ കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. സകല വിശുദ്ധ മാലാഖമാരെ, വിശുദ്ധരെ, ഞങ്ങളോടൊപ്പം ദൈവത്തെ സ്തുതിക്കുക. ഞങ്ങളോടൊപ്പം സകല മാലാഖവൃന്ദങ്ങളുമേ, സ്വർഗത്തിൽ വാഴുന്നവരെ, ഞങ്ങളോടൊപ്പം ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തെ, ഏക സത്യ ദൈവത്തെ സ്തുതിച്ചാരാധിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും കരുതലിനും അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കുന്നതിനും നടത്തുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന, നിനക്ക് നന്ദി അർപ്പിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ തന്നെ നീ ഇടപെടണമേ. ഇവർക്ക് നേരെ അടഞ്ഞ അനുഗ്രഹങ്ങളുടെ വാതിലുകളെ ഇപ്പോൾ തന്നെ തുറക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, സകല അന്ധകാര ശക്തികളെയും നീ വിട്ടുകളയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും ദൂരെ അകറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ പ്രകാശം ഈ രാത്രിയിൽ ഞങ്ങളിലേക്ക് ഉദിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും, മുന്നോട്ടു പോകാനുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ജോലിയിലുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഭാവി സുരക്ഷിതമാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശാരീരിക സൗഖ്യം നൽകി മക്കളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. സാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ നീ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതമാർഗം പുനരാരംഭിക്കാൻ നീ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും മാറിപ്പോകുന്നതിനെ ഓർത്ത്, മാറ്റിക്കളയുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷത്തിൻ്റെയും ജീവിതം, എല്ലാം കൊണ്ടും ജീവിതത്തിൽ അർത്ഥമുണ്ടാകുന്ന ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തന മേഖലകളെ കൂടുതൽ നീ ആഴത്തിലേക്ക് ഞങ്ങളെ വളർത്തുന്നതിനെ ഓർത്ത് കൂടുതൽ അറിവും പ്രാപ്തിയും ഞങ്ങൾക്ക് നൽകി, കൂടുതൽ ഉയർന്ന ചിന്താഗതിയും ക്രിയാത്മകമായ ചിന്താഗതിയും നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പ്രവർത്തന മേഖലയിൽ കൂടുതൽ നന്മ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ഇവരുടെ ഓരോ ആവശ്യങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നാളത്തെ ഇവരുടെ നിയോഗങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് തന്നെ നീ സകലത് ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സ്വർഗത്തിൽ നിന്ന് നീ അനുഗ്രഹം പൊഴിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. എന്നെ കേൾക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ. അവരുടെ ശരീരത്തിൽ നിന്ന് രോഗങ്ങൾ വിട്ടുപോകട്ടെ. സകല അശുദ്ധാത്മാക്കളും വിട്ടുപോകട്ടെ. അവരുടെ കുടുംബത്തിൽ നിന്ന് അന്ധകാര ശക്തികൾ വിട്ടുപോകട്ടെ. അവർ വസിക്കുന്ന ഓരോ മുറികളെയും നീ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഈ മക്കളുടെ മേൽ ദൈവത്തിന്റെ കൃപ ഒഴുകട്ടെ. നിനക്കെന്റെ കൃപ മതി എന്ന് പറഞ്ഞ കർത്താവെ, നിന്റെ കൃപ ഒഴുകട്ടെ. ഇവരുടെ ജീവിതത്തിൽ പ്രകാശ വലയം കൊണ്ട് നിറയ്ക്കണമേ. സകല ദുഃഖങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. Healing പ്രേയേഴ്സിന്റെ പ്രാർത്ഥന എത്തുന്ന സ്ഥലങ്ങൾ, വ്യക്തികൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുനാമത്തിൽ സകല അന്ധകാര ശക്തികളും തടസ്സങ്ങളും യേശുനാമത്തിൽ ഇപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ മാറിപ്പോകട്ടെ. ഇസ്രായേലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആ മകളുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. അവരുടെ കൂടെ പോകുന്നവർക്കും അവരുടെ കൂടെ അവിടെ ആയിരിക്കുന്നവർക്കും എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ഇപ്പോൾ നിറയട്ടെ. Hallelujah, hallelujah. ജോലിയിലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹ ജീവിതത്തിനുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. ഈ രാത്രിയിൽ സകല വിഷമങ്ങളും കർത്താവ് എടുത്തു മാറ്റുന്നു. നിരാശ ദുഃഖം എടുത്തു മാറ്റുന്നു. സുഖമായ നിദ്ര കർത്താവ് നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു.
Hallelujah. Thank you Lord. Hallelujah, hallelujah, hallelujah. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് സുഖപ്പെടുത്തി സ്പർശിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ നീ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. തടസ്സങ്ങൾ മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ അനുഗ്രഹം പ്രാപിച്ച് എന്നേക്കും നിനക്ക് നന്ദി അർപ്പിക്കുന്നവരായി, നിന്നെ ആരാധിക്കുന്നവരായി മാറാൻ ഈ രാത്രി മുതൽ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നു മുതൽ ഞങ്ങളുടെ നാവ് നിന്നെ സ്തുതിക്കുവാൻ എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവെ പൂർണ്ണമായി നിനക്ക് നന്ദി അർപ്പിക്കുന്നു. നീ ചെയ്ത അനന്തകോടി നന്മകളെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഒത്തിരി പേരെ ആന്തരികമായ സൗഖ്യം നൽകി, ആന്തരിക സുഖം നൽകി ഇപ്പോൾ കർത്താവ് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തെ കർത്താവ് തൊടുന്നു. നിങ്ങൾക്ക് വലിയ സന്തോഷം കർത്താവ് ഹൃദയത്തിൽ നിറയ്ക്കുന്നു. ദുഃഖം എടുത്തു മാറ്റുന്നു. അനേക നാളായി ഹൃദയത്തിൽ കൊണ്ടു നടന്ന ചില ദുഃഖം, ചില വേദനകൾ, വിഷമങ്ങൾ, മുറിവുകൾ കർത്താവ് ഈ സമയം സുഖപ്പെടുത്തുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. നീ സൗഖ്യമുള്ളവളാകുക, നീ സൗഖ്യമുള്ളവനാകുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തി. കർത്താവെ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥനയിൽ സംബന്ധിച്ച എല്ലാവർക്കും, ഈ പ്രാർത്ഥന അനേകർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുന്ന എല്ലാവർക്കും അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ മുട്ടിപ്പായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ സമാധാനം നിറച്ച്, മനസ്സിൽ സന്തോഷം നിറച്ച്, സുഖമായ നിദ്ര നൽകി, നിന്റെ ശരീരത്തിന് ആശ്വാസം നൽകി, സൗഖ്യം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും അവിടുന്ന് വിടുവിക്കുന്നു, സുഖമായ നിദ്ര നിനക്ക് നൽകുന്നു. കർത്താവ് നിന്റെ കുടുംബത്തെ, നിന്റെ ഭവനത്തെ, വസ്തുവകകളെ, നിനക്കുള്ള സകലതിനെയും ഈ രാത്രിയിൽ കാത്തു സംരക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ നിങ്ങൾ പിന്താങ്ങുകയും ചെയ്യുക. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ ചോദിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.